നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെയും ലൂക്കാ മോഡ്രിച്ച് ഗോളടിച്ചു. കോപ്പ ഡെൽ റേയുടെ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ പിറക്കുന്നു. ഇപ്പോൾ നോക്കുക, കഴിഞ്ഞ കളിയിലും അദ്ദേഹത്തിൻ്റെ വക ഗോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രായത്തിലും അദ്ദേഹം മിന്നിക്കത്തി പ്രകടനം നടത്തുമ്പോൾ Carlo Ancelotti പറയുന്നു, ലൂക്കാ മോഡ്രിച്ച് ഒരു ഗിഫ്റ്റാണ്, തനിക്കങ്ങനെയാണ് തോന്നുന്നത്. കളിയെ വളരെ അടുത്ത് നിന്ന് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് പറയാൻ കഴിയുക. ആഞ്ചലോട്ടിയുടെ ഇന്നലത്തെ കളിക്ക് ശേഷമുള്ള വാക്കുകളിലേക്കൊന്ന് പോകാം. ലൂക്കാ മോഡ്രിച്ച് ഒരു ഗിഫ്റ്റാണ്, ഫുട്ബോളിനുള്ളൊരു ഗിഫ്റ്റാണ്. എസ്പെഷ്യലി കളിയെ നമ്മൾ അടുത്ത് നിന്ന് ആസ്വദിക്കുമ്പോൾ ആരാധകർക്കാണെങ്കിലും പ്ലെയേഴ്സിനാണെങ്കിലും കോച്ചുമാർക്കാണെങ്കിലും നമ്മളങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ഗിഫ്റ്റാണ് ലൂക്കാ മോഡ്രിച്ച്. അവൻ ഇത്തരം കളികൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് കാണുമ്പോൾ അവനതിനു വേണ്ടി ഒരുങ്ങുന്നത് ഫൈനൽ മത്സരം, ഒരു ഫൈനൽ കളിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന പോലെയാണ് ഈ കളിക്ക് പോലും. ഇപ്പോൾ ഡിപ്പോർട്ടീവോ മിനേറക്കെതിരെയായിരുന്നല്ലോ ഇന്നലത്തെ കളി, അതാ പറയുന്നത്. അപ്പോൾ ആ ടീമിനെതിരെ പോലും ഒരു ഫൈനൽ കളിക്കാൻ ഒരുങ്ങുന്ന പോലെയാണ് ലൂക്കാ മോഡ്രിച്ച് ഒരുങ്ങിയത് എന്ന് പറയുമ്പോൾ he's a very important example for our youngsters. ഞങ്ങളുടെ യുവതാരങ്ങൾക്കുള്ള മികച്ച മാതൃകയാണ് ലൂക്കാ മോഡ്രിച്ച് എന്ന് കൂടി പറയുന്നു Carlo Ancelotti. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.